ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തകർത്തോണ്ട് മഴ.
മഴ എന്ന് പറഞ്ഞാൽ പെരുമഴ, വെള്ളം കെട്ടിക്കിടക്കുന്നത്, പുഴയൊന്നുമല്ല. അങ്ങനെ ലാസ്റ്റ് എൻഗേജ്മെന്റ് ഹാളിന്റെ അകത്ത് വെച്ച് നടത്തേണ്ടി വന്നു. വിചാരിച്ച സ്റ്റേജിൽ ഒന്നും നടക്കാൻ പറ്റിയില്ല. ഔട്ട്ഡോർ ആണ് ഫുൾ പ്ലാൻ ചെയ്തത്. ശരിക്കും ഭയങ്കര സാഡായി, എല്ലാവരും സാഡായി. എൻട്രി ഡാൻസും കോച്ചും പ്ലാനിങ് എല്ലാം തകതിമിയായി. ഭയങ്കര സാഡായി, കാരണം മഴ കുറയുന്നില്ലായിരുന്നു. ഫുൾ വെള്ളം കെട്ടി, ലൈറ്റ്സ് ഒക്കെ ഷോർട്ട് സർക്യൂട്ട് ആയി. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പരിപാടി തീരാറായപ്പോൾ മഴയൊന്ന് കുറഞ്ഞു. ഒരു 9 മണിയൊക്കെ ആവും തോന്നുന്നു.
എന്നാലും സാരമില്ല, നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങൾ എല്ലാവരും രണ്ട് കൽപ്പിച്ചങ്ങ് ഇറങ്ങി. എന്തായാലും നനഞ്ഞു. ഇനി ഇപ്പൊ കുളിച്ച് കയറാൻ തന്നെ അങ്ങ് വിചാരിച്ച് എല്ലാവരും ചെളിയും ഒന്നും നോക്കാണ്ടങ്ങ് ഇറങ്ങി.
ശില്പ ചേച്ചിയാണ് ഞങ്ങളുടെ ഡാൻസ് കൊറിയോഗ്രാഫർ. അപ്പൊ നമ്മളെല്ലാവരും സെറ്റാണ്.
എൻട്രി ഡാൻസ് ഒക്കെ ഫസ്റ്റ് ടൈം ആയിരിക്കും പ്രോഗ്രാം തീരാറാവുമ്പോൾ കളിക്കുന്നത്. എന്തായാലും സാരമില്ല, നമ്മൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ഒക്കെ കിട്ടുമ്പോൾ കാണാം.
പേസ്റ്റൽ തീമെന്നാണ് വൈഷ്ണവി പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ എടുത്തപ്പോൾ ഗ്രീനായി. എല്ലാവരും പല പല കളേഴ്സ് ആയിരുന്നു. പേസ്റ്റലൊക്കെ വിട്ടുമാറി എങ്ങോട്ടൊക്കെയോ പോയി.
പക്ഷേ ഡാൻസ് ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ച ആ ഒരു വൈബൊക്കെ കിട്ടി. പക്ഷേ ഇത്രയും നല്ല സ്റ്റേജും ആംബിയൻസ് ഒക്കെ ഉണ്ടായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊരു സങ്കടമുണ്ട്. അപ്പോൾ ഇത്രയുള്ള.